ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇഡലിക്കും ദോശയ്ക്കും നല്ല കോമ്പിനേഷനായിട്ടുള്ള രണ്ട് തരം ഉള്ളിച്ചമ്മന്തിയായിട്ടാണ്. ഒരെണ്ണം വഴറ്റിയ ചമ്മന്തിയും ഒരെണ്ണം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന kanthi ചമ്മന്തിയുമാണ്. അപ്പോൾ ഈ രണ്ട് ചമ്മന്തിയും എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നമുക്ക് നോക്കാം. ഉള്ളി വഴറ്റിയ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു മീഡിയം സൈസിലുള്ള സവാളയും തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ഉണക്കമുളക്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിയും ഉണക്കമുളകും കൂടി ഇതിലേക്കിടുക. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് വഴറ്റിയാൽ മതി കേട്ടോ, വേറെ വേറെ ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയൊക്കെ ഒരുവിധം വഴന്നു. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. സവാളയുടെയും തക്കാളിയുടെയൊക്കെ പച്ചമണം മാറി ഇത് നന്നായി വഴന്നു വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കുറച്ച് നേരം ഇരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കാതെ അരയ്ക്കണം. അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമുക്ക് സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ കിട്ടും. കൂടുതൽ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും വഴറ്റിയ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡലിക്കും ദോശയ്ക്കും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉള്ളിച്ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള മാത്രം അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലത്തെ മൂന്ന് സ്പൂൺ മുളക് പൊടി നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് സ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർക്കണേ കേട്ടോ. നല്ല എരിവും നല്ല കളറും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണേ.
ഇത്രയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇതിലൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. സവാള മാത്രമാണ് നേരത്തെ അരച്ചെടുത്തത്. അതിലിപ്പോൾ മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും അരയ്ക്കണം. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. സവാളയുടെ നീരിലാണ് ഇത് അരഞ്ഞ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് സ്പൂൺ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായി ഇളക്കി ഇതിലേക്ക് യോജിപ്പിക്കണം. കുറച്ച് നേരം ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിതിങ്ങനെ ഇളക്കണം.
ഇനി ഇതിലേക്ക് വീണ്ടും ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. ഇതൊഴിച്ചിട്ട് വെറുതെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. വെളിച്ചെണ്ണ നമ്മുടെ ഈ ചമ്മന്തിയുടെ മുകളിലിങ്ങനെ കിടക്കണം. അപ്പോൾ ദാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി Ulli chammanthi റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഈ ചമ്മന്തി അരച്ചെടുത്താൽ ഒട്ടും കയ്പുണ്ടാവില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ നമ്മളുണ്ടാക്കിയ രണ്ട് തരം ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡലിയുടെ കൂടിയും ദോശയുടെ കൂടിയും നല്ല കോമ്പിനേഷനാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.